അടുത്തത്, ഇത്തരമൊരു സാഹചര്യത്തിൽ രണ്ട് സഭകളിലും ഒരു ബിൽ പാസാക്കിയെടുക്കുന്നതിന് ഗവൺമെന്റിന് വലിയ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടിവരുന്നു. ലോക്പാൽ പോലെ ധാരാളം ബില്ലുകൾ പാസാക്കിയെടുക്കുന്നതിൽ ഗവൺമെന്റ് പരാജയപ്പെട്ടതും 2002-ലെ ഭീകരവാദം തടയുന്നതിനുള്ള ബില്ല് രാജ്യസഭ നിരാകരിച്ചതും ഈ സാഹചര്യങ്ങളിലാണ്. പിന്നെ ധനപരമായ നിയന്ത്രണമാണ് അടുത്തത്. ഗവൺമെന്റിന്റെ പരിപാടികൾ നടപ്പാക്കുന്നതിനുള്ള സാമ്പത്തിക വിഭവങ്ങൾ അഥവാ പണം അനുവദിക്കുന്നത് ബഡ്ജറ്റിലൂടെയാണ്. ബഡ്ജറ്റ് തയ്യാറാക്കുകയും അവ നിയമനിർമ്മാണ സഭയുടെ അംഗീകാരത്തിനായി സമർപ്പിക്കുകയും ചെയ്യുന്നത് ഗവൺമെന്റിന്റെ ഭരണഘടനാപരമായ ബാധ്യതയാണ്. ഈ ബാധ്യത ഗവൺമെന്റിന്റെ ധനവിനിയോഗത്തിനുമേൽ നിയന്ത്രണം ചെലുത്തുന്നതിന് നിയമനിർമ്മാണ സഭയ്ക്ക് അവസരമൊരുക്കുന്നു. ഗവൺമെന്റിന് വിഭവങ്ങൾ അനുവദിക്കുന്നത് നിയമനിർമ്മാണ സഭയ്ക്ക് നിരാകരിക്കാം. എന്നാൽ പാർലമെന്ററി വ്യവസ്ഥയിൽ ഭൂരിപക്ഷത്തിന്റെ പിന്തുണയോടെ ഭരിക്കുന്നതിനാൽ അപൂർവമായേ ഇങ്ങനെ സംഭവിക്കാറുള്ളൂ. എന്നിരുന്നാലും ഗവൺമെന്റിന് പണം അനുവദിക്കുന്നതിനു മുമ്പ് അതിനുള്ള കാരണം ലോകസഭയ്ക്ക് ചർച്ച ചെയ്യാം. കംപ്ട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറലിന്റെയും പബ്ലിക് അക്കൗണ്ട് കമ്മിറ്റികളുടെയും റിപ്പോർട്ടിന്റെയും അടിസ്ഥാനത്തിൽ ലോകസഭയ്ക്ക് ഗവൺമെന്റിന്റെ ധനദുർവിനിയോഗത്തിനെതിരെ അന്വേഷണം നടത്താം. ഗവൺമെന്റിന്റെ സമ്പത്തിന്റെ യുക്തിഭദ്രമായ വിനിയോഗത്തോടൊപ്പം ബഡ്ജറ്റിലൂടെ പ്രതിഫലിപ്പിക്കുന്ന ഗവൺമെന്റിന്റെ നയങ്ങളുടെ നിയന്ത്രണവും ഇത് ലക്ഷ്യം വെക്കുന്നു. അതായത് സാമ്പത്തിക നിയന്ത്രണത്തിലൂടെ നിയമനിർമ്മാണ സഭ ഗവൺമെന്റിന്റെ നയങ്ങളെ നിയന്ത്രിക്കുന്നു. പിന്നെ അവിശ്വാസ പ്രമേയം. എക്സിക്യൂട്ടീവിന്റെ ഉത്തരവാദിത്തം ഉറപ്പു വരുത്തുന്നതിന് പാർലമെന്റിനെ സഹായിക്കുന്ന ഏറ്റവും ശക്തമായ ആയുധമാണ് അവിശ്വാസ പ്രമേയം. ഭരിക്കുന്ന പാർട്ടിക്കോ അല്ലെങ്കിൽ മുന്നണിക്കോ സഭയിൽ ഭൂരിപക്ഷം ഉള്ളിടത്തോളം ഗവൺമെന്റിനെ പുറത്താക്കുക എന്നത് യാഥാർത്ഥ്യത്തിലുപരി സങ്കല്പം മാത്രമാണ്. എന്നിരുന്നാലും 1989-നു ശേഷം സഭയിൽ വിശ്വാസം നഷ്ടപ്പെട്ടതിന്റെ പേരിൽ പല ഗവൺമെന്റുകളും രാജിവയ്ക്കുവാൻ നിർബന്ധിതമായിട്ടുണ്ട്. മുന്നണിയിലെ ഘടകകക്ഷികളുടെ പിന്തുണ ഉറപ്പുവരുത്തുന്നതിൽ പരാജയപ്പെട്ടതാണ് ഈ ഗവൺമെന്റുകൾക്ക് സഭയുടെ വിശ്വാസം നഷ്ടപ്പെടാൻ കാരണമായത്. പിന്നെ അവിശ്വാസ പ്രമേയത്തിലൂടെ പാർലമെന്റിന് എക്സിക്യൂട്ടീവിനെ ഫലപ്രദമായി നിയന്ത്രിക്കുവാനും ഗവൺമെന്റിനെ കൂടുതൽ ഉത്തരവാദിത്ത ബോധമുള്ളതാക്കാനും സാധിക്കുന്നു. പാർലമെന്റിന്റെ ഏത് സഭയിലാണ് അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത്? ലോക്സഭയിലാണ്. അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നതിന് എത്ര അംഗങ്ങളുടെ പിന്തുണയാണ് വേണ്ടത്? 50 അംഗങ്ങളുടെ പിന്തുണയാണ് വേണ്ടത്. അവിശ്വാസ പ്രമേയം പാസ്സാവാൻ വേണ്ട ഭൂരിപക്ഷം കേവല ഭൂരിപക്ഷമാണ്. അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത് പ്രധാനമന്ത്രിയാണ്. അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കുന്നത് പ്രതിപക്ഷമാണ്. ലോകസഭയിൽ ആദ്യമായി അവിശ്വാസ പ്രമേയം അവതരിപ്പിച്ചത് ജെ.ബി. കൃപലാനിയാണ്. ഏറ്റവും കൂടുതൽ അവിശ്വാസ പ്രമേയങ്ങളെ നേരിട്ട പ്രധാനമന്ത്രിയാണ് ഇന്ദിരാഗാന്ധി. അവിശ്വാസ പ്രമേയത്തെ തുടർന്ന് രാജിവെച്ച ആദ്യ പ്രധാനമന്ത്രിയാണ് വി.പി. സിംഗ്.
പിന്നെ അടുത്തതായിട്ട് പാർലമെൻറ്റിൻ്റെ സ്വയം നിയന്ത്രണമാണ്. ചർച്ചകളിലൂടെയാണ് പാർലമെൻറ്റ് എല്ലാ പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങളും നടത്തുന്നത്. അതിനാൽ ചർച്ചകളെല്ലാം അർത്ഥപൂർണവും ക്രമപ്രകാരവുമായിരിക്കണം. എന്നാൽ മാത്രമേ സഭയുടെ അന്തസ്സിന് കളങ്കമേൽക്കാതെ അതിൻ്റെ പ്രവർത്തനങ്ങൾ സുഗമമായി നടത്തുവാൻ സാധിക്കുകയുള്ളൂ. സഭയുടെ പ്രവർത്തനങ്ങൾ സുഗമമായി നടത്തുന്നതിനു വേണ്ടി ചില വ്യവസ്ഥകൾ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. സഭാ നടപടികൾ നിയന്ത്രിക്കുന്നതിനുള്ള അന്തിമ അധികാരം നിക്ഷിപ്തമായിരിക്കുന്നത് സഭാധ്യക്ഷനിലാണ്. പിന്നെ കൂറുമാറ്റ നിരോധന നിയമമാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ബാനറിൽ മത്സരിച്ച് വിജയിച്ച ഒരാൾ മറ്റൊരു രാഷ്ട്രീയ പാർട്ടികളിലേക്ക് കൂറുമാറുന്നത് തടയുവാൻ രാഷ്ട്രീയ പാർട്ടികൾ തമ്മിൽ ധാരണയായതിൻ്റെ ഫലമായി നിലവിൽ വന്ന നിയമമാണ് കൂറുമാറ്റ നിരോധന നിയമം. ഈ കൂറുമാറ്റ നിരോധന നിയമം നിലവിൽ വരാൻ കാരണമായ ഭേദഗതിയാണ് 1985-ലെ 52-ാം ഭരണഘടനാ ഭേദഗതിയാണ്. കൂറുമാറ്റ നിയമത്തിൽ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന ഭേദഗതിയാണ് 91-ാം ഭേദഗതി. കൂറുമാറ്റ നിരോധനവുമായി ബന്ധപ്പെട്ട കേസുകളിൽ അന്തിമമായ തീരുമാനമെടുക്കാനുള്ള അധികാരം സഭാധ്യക്ഷനാണ്. പിന്നെ പാർലമെൻ്ററി കമ്മിറ്റികളാണ്. പാർലമെൻ്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി രൂപം കൊണ്ടത് 1983 മുതലാണ്. ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട 20-ലധികം സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പ്രവർത്തനങ്ങൾ, അവയുടെ ബജറ്റ്, ഡിപ്പാർട്ട്മെൻറ്റുകളുമായി ബന്ധപ്പെട്ട് സഭകളിൽ അവതരിപ്പിക്കുന്ന ചെലവുകൾ, ബില്ലുകൾ എന്നിവയുടെ മേൽനോട്ടം ഇത്തരം പാർലമെൻ്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾക്കാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾക്ക് പുറമെ സംയുക്ത പാർലമെൻ്ററി കമ്മിറ്റികൾക്ക് പ്രത്യേക സ്ഥാനമുണ്ട്. ഒരു പ്രത്യേക ബില്ലിനെക്കുറിച്ച് ചർച്ച ചെയ്യാനും സാമ്പത്തിക ക്രമക്കേടുകളെക്കുറിച്ച് അന്വേഷിക്കുന്നതിനുമാണ് ഇത്തരം കമ്മിറ്റികളെ നിയമിക്കുന്നത്. സംയുക്ത പാർലമെൻ്ററി കമ്മിറ്റിയിലെ അംഗങ്ങളെ തീരുമാനിക്കുന്നത് ഇരു സഭകളിൽ നിന്നുമാണ്. പാർലമെൻ്ററി കമ്മിറ്റികൾ നൽകുന്ന നിർദ്ദേശങ്ങളെ അപൂർവമായി പാർലമെൻറ്റ് തിരസ്കരിക്കാറുള്ളൂ. നിയമനിർമ്മാണ സഭയുടെ ലഘുരൂപം എന്ന് വിളിക്കുന്നത് കമ്മിറ്റികളെയാണ്. പാർലമെൻ്ററി കമ്മിറ്റിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 105 ആണ്. പാർലമെൻറ്റിലെ മൂന്ന് ധനകാര്യ കമ്മിറ്റികൾ Public Account Committee, Estimates Committee, Committee on Public Undertaking തുടങ്ങിയവയാണ്. പാർലമെൻ്ററി കമ്മിറ്റി അധ്യക്ഷന്മാരെ നിയമിക്കുന്നത് സ്പീക്കറാണ്. പാർലമെൻ്ററി കമ്മിറ്റികളുടെ ചുമതലകളാണ് അടുത്തതായിട്ട് സഭയുടെ ദൈനംദിന പ്രവർത്തനങ്ങളിലും നിയമനിർമ്മാണ പ്രവർത്തനങ്ങളിലും മുഖ്യ പങ്ക് വഹിക്കൽ, വിവിധ മന്ത്രാലയങ്ങൾ ആവശ്യപ്പെടുന്ന ഗ്രാന്റിനെ കുറിച്ചുള്ള പഠനം, ഗവൺമെൻറ്റിൻ്റെ വിവിധ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ചിലവുകൾ പരിശോധിക്കൽ, അഴിമതി കേസുകളിൽ അന്വേഷണം നടത്തൽ തുടങ്ങിയ പ്രധാനപ്പെട്ട പ്രവൃത്തികളെല്ലാം നടത്തുന്നത് പാർലമെൻ്ററി കമ്മിറ്റികളാണ്. പിന്നെ സംസ്ഥാന നിയമസഭയാണ്. സംസ്ഥാന സർക്കാരിന് കീഴിലുള്ള വിഷയങ്ങളിൽ നിയമനിർമ്മാണം നടത്തുന്നത് സംസ്ഥാന നിയമസഭയാണ്. ഭൂരിഭാഗം സംസ്ഥാനങ്ങളിലും സംസ്ഥാന നിയമസഭയ്ക്ക് ഒരു സഭ മാത്രമേ ഉള്ളൂ. അത്തരം നിയമനിർമ്മാണ സഭകളെ ഏകമണ്ഡല നിയമനിർമ്മാണ സഭകൾ എന്നാണ് വിളിക്കുന്നത്. ഇന്ത്യയിൽ ആറ് സംസ്ഥാനങ്ങൾക്ക് ദ്വിമണ്ഡല നിയമനിർമ്മാണ അവ ബീഹാർ, ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കർണാടക, ആന്ധ്രാപ്രദേശ്, തെലങ്കാന തുടങ്ങിയ രാജ്യങ്ങളിലാണ്. സംസ്ഥാനങ്ങളിൽ ജനങ്ങളെ പ്രതിനിധീകരിക്കുന്നത് MLA ആണ്. തിരഞ്ഞെടുക്കപ്പെട്ട MLA-മാർ സർക്കാർ രൂപീകരിക്കുന്നു. സംസ്ഥാന നിയമനിർമ്മാണ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർ ഗവർണർ, നിയമസഭ, നിയമസമിതി തുടങ്ങിയവയാണ്. ഓരോ MLA-യും ഓരോ പ്രദേശത്ത് നിന്നാണ് തിരഞ്ഞെടുക്കപ്പെടുന്നത്. ഏത് പാർട്ടിക്കാണോ മുന്നണിക്കാണോ പകുതിയിലധികം മണ്ഡലങ്ങളിൽ MLA-മാർ വിജയിച്ചത് ആ പാർട്ടിക്ക് ഭൂരിപക്ഷം ലഭിക്കുകയും അവർ ഭരണത്തിൽ വരികയും ചെയ്യുന്നു. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും നിയമസഭയുണ്ട്. നിയമസഭയുടെ കാലാവധി 5 വർഷമാണ്. സർക്കാർ രൂപീകരിക്കുന്ന ഭരണകക്ഷിയുടെ നേതാവ് മുഖ്യമന്ത്രിയാണ്. കേരള നിയമസഭയാണ് അടുത്തത്. കേരളത്തിലെ നിയമനിർമ്മാണ സഭ കേരള നിയമസഭയാണ്. കേരള നിയമസഭയുടെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. കേരള നിയമസഭയുടെ വഴികാട്ടികൾ: തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ 1888, ശ്രീമൂലം പ്രജാസഭ 1904, തിരുകൊച്ചി നിയമനിർമ്മാണ സഭ 1949-ലാണ്. കേരള നിയമസഭയുടെ ആദ്യ സമ്മേളനം നടന്നത് 1957 ഏപ്രിൽ 27-നാണ്. നിയമസഭാ ദിനം ഏപ്രിൽ 27 ആണ്. അടുത്തതായിട്ട് നീതിന്യായ വിഭാഗമാണ്. നീതിന്യായ വിഭാഗം രാജ്യത്തു വ്യക്തികൾ തമ്മിലും വ്യക്തിയും സർക്കാരും തമ്മിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിലും സംസ്ഥാനങ്ങൾ തമ്മിലും വിവിധ വിഷയങ്ങളിൽ ഉണ്ടാകുന്ന തർക്കങ്ങൾ പരിഹരിക്കുന്നത് നീതിന്യായ വിഭാഗമാണ്. കുറ്റവാളികളെ ശിക്ഷിക്കുകയും നിരപരാധികളെ സംരക്ഷിക്കുകയും ചെയ്യുന്നതിലൂടെ കോടതികൾ നീതി നടപ്പാക്കുന്നു. പിന്നെ നിയമനിർമ്മാണ സഭ പാസാക്കിയ നിയമങ്ങൾ വ്യാഖ്യാനിക്കപ്പെടുന്നത് നീതിന്യായ വിഭാഗമാണ്. പിന്നെ കാര്യനിർവഹണ വിഭാഗം ഭരണഘടന അനുസൃതമായി പ്രവർത്തിക്കുന്നുണ്ടെന്ന് നീതിന്യായ വിഭാഗം ഉറപ്പ് വരുത്തുന്നു. നീതിന്യായ വിഭാഗം പൗരരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതോടൊപ്പം ഭരണഘടനാ മൂല്യങ്ങളും സംരക്ഷിക്കുന്നു. ഭരണഘടനയുടെ കാവമ്മാൾ എന്നറിയപ്പെടുന്നത് നീതിന്യായ വിഭാഗമാണ്. ഇനി അടുത്തതായിട്ട് ഇന്ത്യയിലെ നീതിന്യായ വിഭാഗത്തിൻ്റെ ഘടനയാണ്. ഒരേക സംയോജിത നീതിന്യായ വ്യവസ്ഥയാണ് ഇന്ത്യൻ ഭരണഘടന വ്യവസ്ഥ ചെയ്യുന്നത്. പിന്നെ ഇന്ത്യൻ സുപ്രീം കോടതി. സുപ്രീം കോടതിയുടെ തീരുമാനങ്ങൾ രാജ്യത്തെ എല്ലാ കോടതികൾക്കും ബാധകമാണ്. ഹൈക്കോടതി ജഡ്ജിമാരെ സ്ഥലം മാറ്റാൻ കഴിയുന്നു. രാജ്യത്തെ ഏത് കോടതിയിൽ നിന്നും വ്യവഹാരങ്ങൾ സുപ്രീം കോടതിയിലേക്ക് മാറ്റാം. ഒരു ഹൈക്കോടതിയിൽ നിന്നും മറ്റൊരു ഹൈക്കോടതിയിലേക്ക് വ്യവഹാരങ്ങൾ മാറ്റുന്നു. പിന്നെ അടുത്തതായിട്ട് ഹൈക്കോടതിയാണ്. കീഴ്ക്കോടതികളിൽ നിന്നുള്ള അപ്പീലുകൾ കേൾക്കുന്നു. മൗലിക അവകാശങ്ങൾ പുനഃസ്ഥാപിക്കുന്നതിനായി റിട്ടുകൾ പുറപ്പെടുവിക്കുന്നു. സംസ്ഥാനത്തിൻ്റെ അധികാര പരിധിക്കുള്ളിൽ ഉണ്ടാകുന്ന തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നു. കീഴ്ക്കോടതികളുടെ മേൽനോട്ട നിയന്ത്രണ ചുമതലകൾ വഹിക്കുന്നു തുടങ്ങിയവയാണ്. പിന്നെ ജില്ലാ കോടതി ഒരു ജില്ലയ്ക്കുള്ളിൽ ഉണ്ടാകുന്ന തർക്കങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നു. കീഴ്ക്കോടതികളിൽ നിന്നുള്ള അപ്പീലുകൾ കേൾക്കുന്നു. ഗുരുതരമായ ക്രിമിനൽ കുറ്റങ്ങളിൽ തീർപ്പ് കൽപ്പിക്കുന്നു തുടങ്ങിയവയാണ്. പിന്നെ കീഴ്ക്കോടതികൾ സിവിൽ സ്വഭാവവും ക്രിമിനൽ സ്വഭാവവുമുള്ള തർക്കങ്ങൾക്ക് തീർപ്പ് കൽപ്പിക്കുന്നു.
പല ഫെഡറൽ രാജ്യങ്ങളിലുമുള്ളതുപോലെ ഇന്ത്യയിൽ സംസ്ഥാനങ്ങൾക്ക് പ്രത്യേകമായ നീതിന്യായ സംവിധാനമില്ല. ഇന്ത്യയിലെ നീതിന്യായ വിഭാഗത്തിന്റെ ഘടന ഒരു പിരമിഡിന്റെ ആകൃതിയിലാണ്. ഏറ്റവും മുകളിലായി സുപ്രീംകോടതി, അതിന് താഴെയായി ഹൈക്കോടതികൾ, അതിനു താഴെയായി ജില്ലാ കോടതി, ഏറ്റവും താഴെയായി കീഴ്ക്കോടതികളുമാണ്. സുപ്രീംകോടതിയാണ് അടുത്തതായിട്ട്. ഇന്ത്യയിലെ പരമോന്നത നീതിപീഠമാണ് സുപ്രീംകോടതി. ഇന്ത്യ മുഴുവൻ അധികാര പരിധിയിലുള്ള കോടതിയാണിത്. പിന്നെ ഇതിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയാണ്. സുപ്രീംകോടതി നിലവിൽ വന്നത് 1950 ജനുവരി 28-നാണ്. സുപ്രീംകോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം 65 വയസ്സാണ്. ജഡ്ജിമാരെ കാലാവധിക്ക് മുൻപായി നീക്കം ചെയ്യാനുള്ള അധികാരം പാർലമെന്റിൽ നിക്ഷിപ്തമാണ്. സുപ്രീംകോടതിയുടെ ഘടന ഒരു ചീഫ് ജസ്റ്റിസും രാഷ്ട്രപതി നിയമിക്കുന്ന ജഡ്ജിമാരുമാണ്. ചീഫ് ജസ്റ്റിസും ജഡ്ജിമാരും സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പ്രസിഡന്റ് മുമ്പാകെയാണ്. പിന്നെ ചീഫ് ജസ്റ്റിസും ജഡ്ജിമാരും രാജിക്കത്ത് സമർപ്പിക്കുന്നത് പ്രസിഡന്റ് മുമ്പാകെയാണ്. പിന്നെ സുപ്രീംകോടതി പരിഗണിക്കുന്ന കേസുകൾ മൗലിക അവകാശങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ട കേസുകളാണ്. പിന്നെ കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും തമ്മിൽ ഉണ്ടാക്കുന്ന തർക്കങ്ങൾ, സംസ്ഥാന ഗവൺമെൻറ്റുകൾ തമ്മിലുണ്ടാകുന്ന തർക്കങ്ങൾ, ഭരണഘടനാ അനുച്ഛേദങ്ങളുടെ വ്യാഖ്യാനം ആവശ്യമായ കേസുകൾ, സംസ്ഥാന ഹൈക്കോടതികളിൽ നിന്നുള്ള അപ്പീൽ കേസുകൾ തുടങ്ങിയവയാണ്. പിന്നെ ഹൈക്കോടതി ഒരു സംസ്ഥാനത്തെ ഏറ്റവും ഉയർന്ന കോടതിയാണ് ഹൈക്കോടതി. പിന്നെ ഹൈക്കോടതിയുടെ ഘടന ചീഫ് ജസ്റ്റിസും രാഷ്ട്രപതി നിയമിക്കുന്ന മറ്റ് ജഡ്ജിമാരുമാണ്. ജില്ലാ കോടതികളുടെയും മറ്റു കീഴ്ക്കോടതികളുടെയും പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്നത് ഹൈക്കോടതിയാണ്. കേരള ഹൈക്കോടതി നിലവിൽ വന്നത് 1956 നവംബർ 1-നാണ്. ഇന്ത്യയിൽ നിലവിൽ 25 ഹൈക്കോടതികളാണ് ഉള്ളത്. ഹൈക്കോടതിയുടെ അധികാരങ്ങളാണ് അടുത്തതായിട്ട് മൗലികാവകാശങ്ങളുടെ ലംഘനവുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഉത്തരവുകൾ പുറപ്പെടുവിക്കൽ, സിവിലും ക്രിമിനലുമായ കേസുകളിൽ കീഴ്ക്കോടതികളിൽ നിന്നുമുള്ള അപ്പീൽ പരിഗണിക്കൽ തുടങ്ങിയവയാണ്. പിന്നെ ജില്ലാ കോടതികളാണ്. ജില്ലകളിൽ ഉണ്ടാകുന്ന കേസുകൾ പരിശോധിക്കുന്നു. പിന്നെ കീഴ്ക്കോടതികൾ, കീഴ്ക്കോടതികളിൽ ഉൾപ്പെടുന്നവ സബ് കോടതികൾ, മുൻസിഫ് കോടതികൾ, മജിസ്ട്രേറ്റ് കോടതികൾ എന്നിവയാണ്. താലൂക്ക് തലത്തിലുള്ള കേസുകൾ പരിശോധിക്കുന്നു. സിവിൽ, ക്രിമിനൽ കേസുകളിൽ കീഴ്ക്കോടതികൾ വിധിന്യായങ്ങൾ നൽകുന്നു. പിന്നെ സ്വതന്ത്ര നീതിന്യായ വിഭാഗത്തിന്റെ ആവശ്യകത ഏതൊരു സമൂഹത്തിലും എന്താണ് വ്യക്തികൾ തമ്മിലും വ്യക്തികളും സംഘങ്ങളും തമ്മിലും വ്യക്തികളും സംഘങ്ങളും ഗവൺമെൻറ്റുകളും തമ്മിലും തർക്കങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. നിയമവാഴ്ച എന്ന തത്വത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വതന്ത്ര സ്ഥാപനം ഇത്തരത്തിൽ എല്ലാ തർക്കങ്ങളും തീർപ്പാക്കാൻ ഉണ്ടാകണം. പിന്നെ നിയമവാഴ്ചയാണ്. എല്ലാ വ്യക്തികളും സമ്പന്നരും ദരിദ്രരും സ്ത്രീകളും പുരുഷന്മാരും മുന്നോക്കക്കാരും പിന്നാക്കക്കാരും ഒരേ നിയമത്തിന് വിധേയരാണ് എന്നതാണ് നിയമവാഴ്ച കൊണ്ട് അർത്ഥമാക്കുന്നത്. നീതിന്യായ വിഭാഗത്തിന്റെ മുഖ്യ ചുമതല നിയമവാഴ്ച സംരക്ഷിക്കുകയും നിയമത്തിന്റെ പരമാധികാരം ഉറപ്പു വരുത്തുകയും ചെയ്യുക എന്നതാണ്. പിന്നെ നീതിന്യായ വിഭാഗത്തിന്റെ മൂന്ന് ചുമതലകളാണ്: വ്യക്തികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുക, നിയമപരമായ തർക്കങ്ങൾ തീർപ്പാക്കുക, ജനാധിപത്യം ഒരു വ്യക്തിയുടെയോ സംഘത്തിന്റെയോ സ്വേച്ഛാധിപത്യത്തിലേക്ക് വഴിമാറുന്നില്ല എന്ന് ഉറപ്പ് വരുത്തുക. ഈ ചുമതലകൾ ഫലപ്രദമായി നിർവഹിക്കുന്നതിന് നീതിന്യായ വിഭാഗം രാഷ്ട്രീയ സമ്മർദ്ദങ്ങളിൽ നിന്ന് പൂർണ്ണമായും സ്വതന്ത്രമാക്കേണ്ടതാണ്. പിന്നെ അടുത്തത് നീതിന്യായ വിഭാഗത്തിൻ്റെ സ്വാതന്ത്ര്യമാണ്. നീതിന്യായ വിഭാഗത്തിൻ്റെ സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്തൊക്കെയാണെന്നാണ് പറയുന്നത്. ഗവൺമെൻറ്റിൻ്റെ മറ്റു ഘടകങ്ങളായ നിയമനിർമ്മാണ സഭയും കാര്യനിർവഹണ വിഭാഗവും നീതിന്യായ വിഭാഗത്തിൻ്റെ ചുമതലകൾ നിർവഹിക്കുന്നതിൽ തടസ്സം സൃഷ്ടിക്കാതിരിക്കുക. പിന്നെ നീതിന്യായ വിഭാഗത്തിൻ്റെ തീരുമാനങ്ങളിൽ ഗവൺമെൻറ്റിൻ്റെ മറ്റ് രണ്ട് ഘടകങ്ങളായ നിയമനിർമ്മാണ സഭയും കാര്യനിർവഹണ സഭയും ഇടപെടാതിരിക്കുക. ഭയമോ പക്ഷഭേദമോ ഇല്ലാതെ ന്യായാധിപന്മാർക്ക് തങ്ങളുടെ ചുമതലകൾ നിർവഹിക്കാൻ കഴിയുക തുടങ്ങിയവയാണ്. പിന്നെ നീതിന്യായ വിഭാഗത്തിൻ്റെ സ്വാതന്ത്ര്യ സംരക്ഷണവും ഉറപ്പുവരുത്തലും. ന്യായാധിപന്മാരുടെ നിയമന പ്രക്രിയയിൽ നിയമനിർമ്മാണ സഭ ഇടപെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ നിയമനത്തിൽ കക്ഷി രാഷ്ട്രീയത്തിന് കാര്യമായ പങ്കൊന്നുമില്ലെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഒരാൾ ന്യായാധിപനായി നിയമിക്കപ്പെടണമെങ്കിൽ ഒന്നുകിൽ ഒരു നിയമ പണ്ഡിതനായിരിക്കണം, അല്ലെങ്കിൽ അഭിഭാഷകനായി അനുഭവ പരിചയം ഉണ്ടാവണം. ഒരാളുടെ രാഷ്ട്രീയാഭിപ്രായമോ രാഷ്ട്രീയ വിധേയത്വമോ ന്യായാധിപനായി നിയമിക്കപ്പെടുന്നതിനുള്ള മാനദണ്ഡങ്ങളല്ല. പിന്നെ ന്യായാധിപന്മാർക്ക് ഒരു നിശ്ചിതമായ ഔദ്യോഗിക കാലാവധിയുണ്ട്. അവർക്ക് വിരമിക്കൽ പ്രായം എന്നതുവരെ ജോലിയിൽ തുടരാവുന്നതാണ്. വളരെ അപൂർവമായി മാത്രമേ അവരെ ജോലിയിൽ നിന്നും നീക്കം ചെയ്യാറുള്ളൂ. അവർക്ക് ജോലി സ്ഥിരത ഉറപ്പുവരുത്തിയിട്ടുണ്ട്. ഭയമോ പക്ഷഭേദമോ ഇല്ലാതെ ജോലി ചെയ്യുന്നതിന് അവരെ പ്രാപ്തമാക്കുന്നത് ഈ തൊഴിൽ സുരക്ഷിതത്വമാണ്. ന്യായാധിപന്മാരെ തൽസ്ഥാനത്തു നിന്നും നീക്കം ചെയ്യുന്നതിന് വളരെ പ്രയാസമേറിയ ഒരു നടപടിക്രമമാണ് ഭരണഘടന നിർദ്ദേശിക്കുന്നത്. ന്യായാധിപന്മാരുടെ തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനു വേണ്ടിയാണ് ഭരണഘടനാ നിർമ്മാതാക്കൾ ഇത്തരത്തിലൊരു നടപടിക്രമം നിർദ്ദേശിച്ചത്. പിന്നെ സാമ്പത്തികമായ കാര്യങ്ങൾക്കായി നീതിന്യായ വിഭാഗത്തിന് നിയമനിർമ്മാണ സഭയെയോ കാര്യനിർവഹണ വിഭാഗത്തെയോ ആശ്രയിക്കേണ്ടതില്ല. ന്യായാധിപന്മാരുടെ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും നിയമനിർമ്മാണ സഭയുടെ അംഗീകാരത്തിന് വിധേയമല്ല എന്ന് ഭരണഘടന വ്യവസ്ഥ ചെയ്തിരിക്കുന്നു. പിന്നെ ന്യായാധിപന്മാരുടെ തീരുമാനങ്ങൾക്കും നടപടികൾക്കും വ്യക്തിപരമായ വിമർശനങ്ങളിൽ നിന്നും സംരക്ഷണം നൽകിയിരിക്കുന്നു. അത്തരത്തിൽ വിമർശിക്കുന്നവരെ കോടതിയലക്ഷ്യ കുറ്റം ചുമത്തി വിചാരണ ചെയ്യുന്നതിന് കോടതിക്ക് അധികാരമുണ്ട്. നീതിയുക്തമല്ലാത്ത വിമർശനങ്ങളിൽ നിന്നും ന്യായാധിപന്മാരെ സംരക്ഷിക്കുന്നതിന് കോടതിയുടെ ഈ അധികാരം ഫലപ്രദമാണ്. ഒരു ന്യായാധിപനെ സ്ഥാനഭ്രഷ്ടനാക്കുന്നതിനായി ഭരണഘടന നിർദ്ദേശിച്ചിട്ടുള്ള നടപടിക്രമങ്ങളുടെ ഭാഗമായല്ലാതെ ന്യായാധിപരുടെ പെരുമാറ്റം സംബന്ധിച്ച് ചർച്ച ചെയ്യാൻ പാർലമെന്റിന് കഴിയുകയില്ല. വിമർശന വിധേയമാകുമെന്ന ഭയം കൂടാതെ നീതി നിർവഹണം നടത്തുന്നതിനുള്ള സ്വാതന്ത്ര്യം ഇതുവഴി നീതിന്യായ വിഭാഗത്തിന് ലഭിക്കുന്നു.
പിന്നെ അടുത്തതായിട്ട് ന്യായാധിപന്മാരുടെ നിയമനമാണ്. മന്ത്രിസഭ, ഗവർണർമാർ, മുഖ്യമന്ത്രിമാർ, സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് എന്നിവരെല്ലാം ന്യായാധിപന്മാരുടെ നിയമന പ്രക്രിയയെ സ്വാധീനിക്കുന്നുണ്ട്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിന്റെ നിയമനത്തെ സംബന്ധിച്ചിടത്തോളം വർഷങ്ങളായിട്ടുള്ള ഒരു കീഴ്വഴക്കം സുപ്രീം കോടതിയിലെ ഏറ്റവും മുതിർന്ന ജഡ്ജിയെ ചീഫ് ജസ്റ്റിസായി നിയമിക്കുക എന്നതാണ്. ഈ കീഴ്വഴക്കം രണ്ടു തവണ ലംഘിക്കപ്പെട്ടിട്ടുണ്ട്. പിന്നെ സുപ്രീം കോടതിയിലെ മുതിർന്ന മൂന്ന് ജഡ്ജിമാരെ മറികടന്നുകൊണ്ടാണ് 1973-ൽ ജസ്റ്റിസ് എ.എൻ. റായ് ചീഫ് ജസ്റ്റിസായി നിയമിക്കപ്പെട്ടത്. പിന്നെ 1975-ൽ ജസ്റ്റിസ് എച്ച്.ആർ. ഖന്നയെ മറികടന്നുകൊണ്ട് ജസ്റ്റിസ് എം.എച്ച്. ബേഗ് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി നിയമിക്കപ്പെട്ടു. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസുമായി കൂടിയാലോചിച്ച ശേഷമാണ് സുപ്രീം കോടതിയിലെ മറ്റു ജഡ്ജിമാരെയും ഹൈക്കോടതി ജഡ്ജിമാരെയും പ്രസിഡന്റ് നിയമിക്കുന്നത്. അതിന്റെ അർത്ഥം ഇവരുടെ നിയമനത്തിൽ അന്തിമ തീരുമാനം എടുക്കാനുള്ള അധികാരം മന്ത്രിസഭയിൽ നിക്ഷിപ്തമായിരുന്നു എന്നതാണ്. 1982 മുതൽ 1998 വരെയുള്ള കാലയളവിൽ നിരവധി തവണ ഈ പ്രശ്നം കോടതി മുമ്പാകെ വരികയുണ്ടായി. ചീഫ് ജസ്റ്റിസിന്റെ പങ്ക് വിദഗ്ധാഭിപ്രായം നൽകുക എന്നത് മാത്രമാണ് എന്നാണ് തുടക്കത്തിൽ കോടതിക്ക് തോന്നിയത്. ചീഫ് ജസ്റ്റിസിന്റെ അഭിപ്രായം പ്രസിഡന്റ് സ്വീകരിക്കേണ്ടതാണെന്ന് പിന്നീട് കോടതി വിലയിരുത്തി. അവസാനം കോടതി നൂതനമായ ഒരു നടപടിക്രമം നിർദ്ദേശിച്ചു. സുപ്രീം കോടതിയിലെ നാല് മുതിർന്ന ജഡ്ജിമാരുമായി കൂടിയാലോചിച്ച് നിയമിക്കപ്പെടേണ്ടവരുടെ പേരുകൾ ചീഫ് ജസ്റ്റിസ് ശുപാർശ ചെയ്യുക. അങ്ങനെ നിയമനത്തിനായി ശുപാർശ ചെയ്യുന്നതിന് കൊളീജിയാലിറ്റി സമ്പ്രദായം സുപ്രീം കോടതി വ്യവസ്ഥ ചെയ്തു. അങ്ങനെ നിലവിൽ നിയമന കാര്യത്തിൽ സുപ്രീം കോടതിയിലെ മുതിർന്ന നാല് ജഡ്ജിമാരടങ്ങുന്ന സമിതിയുടെ അഭിപ്രായത്തിന് മുൻതൂക്കം. പിന്നെ നിലവിൽ നീതിന്യായ വിഭാഗത്തിന്റെ നിയമന കാര്യത്തിൽ സുപ്രീം കോടതിയും മന്ത്രിസഭയും പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. ന്യായാധിപന്മാരെ നീക്കം ചെയ്യൽ. അടുത്തതായിട്ട് സുപ്രീം കോടതിയിലെയും ഹൈക്കോടതിയിലെയും ന്യായാധിപന്മാരെ സ്ഥാനത്തു നിന്നും നീക്കം ചെയ്യുക എന്നത് അത്യധികം ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. തെളിയിക്കപ്പെട്ട പെരുമാറ്റ ദൂഷ്യത്തിന്റെയോ പ്രാപ്തിയില്ലായ്മയുടെയോ അടിസ്ഥാനത്തിൽ മാത്രമേ ഇവരെ നീക്കം ചെയ്യാൻ കഴിയുകയുള്ളൂ. ജഡ്ജിക്കെതിരായി ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ഉൾക്കൊള്ളുന്ന ഒരു പ്രമേയം പാർലമെന്റിന്റെ രണ്ട് സഭകളും പ്രത്യേക ഭൂരിപക്ഷത്തോടെ അംഗീകരിച്ചിരിക്കണം.